അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന, പ്രത്യേകിച്ച് ഭക്ഷണം വെക്കുന്നവർക്ക്, ഹോട്ടൽ ജോലി ചെയ്യുന്നവർക്ക്, ഭക്ഷണം പാർസൽ കൊടുക്കുന്നവർക്ക്, ഫുഡ് സംബന്ധമായി വർക്ക് ചെയ്യുന്നവർക്കെല്ലാം ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലി പറയാം. വീഡിയോ ലൈക്ക് ചെയ്യുക, ശ്രദ്ധിച്ചു മനസ്സിലാക്കി കാണുക, നല്ല നിയ്യത്തോടെ അറിവ് പകർന്ന് കൊടുക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. നാം വീട്ടിൽ തയ്യാറാക്കുന്ന ഭക്ഷണത്തിൽ ബറക്കത്ത്, സമൃദ്ധി, ഐശ്വര്യം ഉണ്ടാകുവാനും കഴിക്കുന്നവർക്കെല്ലാം ആ ഭക്ഷണം തികയാനും സംതൃപ്തി ഉണ്ടാകുവാനും നമ്മെ സഹായിക്കുന്ന നാല് ചെറിയ ദിക്റ് പറയാം. എല്ലാവരും ഈ ദിക്റുകൾ പഠിച്ചു ജീവിതത്തിൽ പകർത്തിക്കോ ഇൻഷാ അല്ലാഹ്. മഹാനായ അഹ്മദ് ബിനുൽ അത്വാസ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ഗ്രന്ഥമായ ഇർഷാദ് എന്ന കിതാബിൽ പറയുന്നു, നാം വെക്കുന്ന ഭക്ഷണം ആളുകൾക്ക് തികയാത്ത ഒരു അവസ്ഥ ഉണ്ടാകുമോ? ഇത്തരം ആശങ്ക വരുന്ന സന്ദർഭത്തിൽ അടുക്കളയിൽ വെച്ചുകൊണ്ട് ഭക്ഷണ പാത്രത്തിൽ കൈവച്ച് അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന അവസരത്തിൽ ഈ നാല് ദിക്റുകൾ ആത്മാർത്ഥമായി ചൊല്ലുക. യാ ഫത്താഹു യാ റസാഖു യാ കാഫി യാ ഗനിയു, യാ ഫത്താഹു യാ റസാഖു യാ കാഫി യാ ഗനിയു. ഇങ്ങനെ ധാരാളം ഈ ദിക്റ് ചൊല്ലിയാൽ ഭക്ഷണത്തിൽ സമൃദ്ധമായ അന്തരീക്ഷം ഉണ്ടാകുമെന്നും എല്ലാവർക്കും ആ ഭക്ഷണം തികയുമെന്നും ബറക്കത്ത് ഉണ്ടാകുമെന്നും ഇർഷാദ് എന്ന ഗ്രന്ഥത്തിൽ മഹാനവർകൾ വ്യക്തമാക്കി പറഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഭക്ഷണം വെക്കുന്നവർ ഈ നാല് ഇസ്മുകൾ ചൊല്ലുക. അശുദ്ധി സമയത്തും ഈ ദിക്റുകൾ സ്ത്രീകൾക്ക് എല്ലാവർക്കും ചൊല്ലാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.